അഹമ്മദ് മുഹമ്മദ് എന്ന് പേരു വിളിച്ചാൽ ആകുമോ സത്യത്തിൽ നമ്മൾ മുസൽമാൻ? ആയിരം കള്ളങ്ങൾ ഒന്നിച്ചു ചൊല്ലുന്ന വിശ്വാസവഞ്ചകരാണു മുസൽമാൻ? ആരാണ് മുസൽമാൻ? എവിടെയുണ്ട് മുസൽമാൻ? നേരായ മുസൽമാൻ, നേരായ മുസൽമാൻ. ആരാണ് മുസൽമാൻ? എവിടെയുണ്ട് മുസൽമാൻ? നേരായ മുസൽമാൻ, നേരായ മുസൽമാൻ. അഹമ്മദ് മുഹമ്മദ് എന്ന് പേരു വിളിച്ചാൽ ആകുമോ സത്യത്തിൽ നമ്മൾ മുസൽമാൻ? നിങ്ങൾക്ക് ഈ പത്രമൊക്കെ നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് മനസ്സിനടങ്ങേറല്ലേ? ഇപ്പോൾ പത്രം അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, യൂട്യൂബ് ആയിക്കോട്ടെ, എന്ത് നോക്കുകയാണെങ്കിലും അല്ലേ, ഡെയിലി. ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ടിപ്പർ ലോറി മറിഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നു. റോട്ടിലൂടെ നടന്നു പോണ മക്കളെ മേലൂടെ ഒരു ടിപ്പർ ലോറി മറിഞ്ഞ് ഒരുപാട് കുട്ടികൾ മരിച്ചു. ഭയങ്കര ഇടങ്ങേറുള്ളൊരു വാർത്തയായിരുന്നു. അതിൻ്റെ ശേഷം പിന്നീട് അങ്ങോട്ട് ഡെയിലി ടിപ്പർ ഇടിക്കുക, ടിപ്പർ മറിയുക, അതേപോലെ തന്നെ ടിപ്പർ പിന്നെ ആൾക്കാരെ മേത്ത് കൂടെ കയറുക, അങ്ങനെ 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 ഒരു പരമ്പര കുറച്ച് ദിവസം അതന്നെയായിരുന്നു. അതിൻ്റെ ശേഷം പിന്നെ പള്ളി ദർസിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പള്ളിയിലൊക്കെ ഖുതുബ ഓതുന്ന ഒരാളുടെ മരണം നമുക്ക് വല്ലാണ്ട് വേദനാജനകമായൊരു സംഭവം. അതിൻ്റെ ശേഷം അങ്ങോട്ട് 2-3-4 ദിവസം വെറും ഇങ്ങനത്തെ മൊയ്ലിയന്മാർ മരിക്കുന്ന ഒരു സംഭവം. അതേപോലെ ഒരു പൂജാരി എന്തോ സംഭവത്തിൽ മരണപ്പെട്ടു, അതേപോലെ 2-3 ദിവസം അങ്ങനത്തെ മരണം. അപ്പോൾ നമ്മളിതിങ്ങനെ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് അതൊരു ഒരു ഒരു ട്രെൻഡ് പോലെ അങ്ങനെ കഴിഞ്ഞ് പിന്നീട് വന്നതാണ് നമുക്ക് പിന്നെന്താ പറയുക, ഒരിക്കലും നമ്മുടെ സമുദായത്തിൻ്റെ, നമുക്കിപ്പോൾ നമ്മുടെ സമുദായത്തിനെ കുറിച്ച് പറയാലോ, മൊത്തം ഹിന്ദു മതങ്ങൾ, ഹിന്ദു സമുദായത്തിനെ കുറിച്ചോ ക്രിസ്ത്യൻ സാമുദായിക പ്രശ്നങ്ങളോ നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരവകാശമില്ല. പക്ഷേ ആസ് എ ഹ്യൂമൻ, നമ്മൾ ആസ് എ മുസ്ലിം നമുക്ക് നമ്മുടെ സമുദായത്തിനെ കുറിച്ച് പറയാലോ. ഞാൻ അതാണ് ആദ്യം ചോദിച്ചത്. നമ്മളെ പേരിലൊക്കെ അഹമ്മദും മുഹമ്മദും ഉണ്ട്, പക്ഷേ നമ്മളെ കാട്ടിക്കൂട്ടലൊക്കെ എന്തോ ആണ് അല്ലേ? ശൈത്വാനിയത്തിൻ്റെ അങ്ങേ തലയാണ് ഇപ്പം നമ്മളെ കാട്ടിക്കൂട്ടൽ. ഒരു ദിവസം പത്രം നോക്കിയാൽ നമ്മുടെ സമുദായക്കാരില്ലാത്ത ഒന്നുമില്ല അല്ലേ? സമുദായത്തിൻ്റെ പേരില്ലാത്ത ഒന്നുമില്ല. അത് നമ്മൾ മദ്രസിൽ പഠിച്ചതിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ പള്ളിയിൽ ഉസ്താദുമാർ പറഞ്ഞു കൊടുക്കാത്ത പ്രശ്നമോ വീട്ടിൽ ഉമ്മയും ഉപ്പയും വളർത്തി കൊടുത്തുള്ള പ്രശ്നമൊന്നുമല്ല. അത് ഇൻഡിവിജ്വലായിട്ട് അവർ എത്തിപ്പെടുന്ന സാഹചര്യങ്ങൾ അല്ലേ, ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അവരുടെ പിന്നെ ബിസിനസ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ വളരെ ഉയർന്ന രൂപത്തിലേക്ക് എങ്ങനെ എത്തിക്കണം എന്ന്, പെട്ടെന്ന് പൈസക്കാരനാവാൻ വേണ്ടി എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുന്നിടത്തുള്ള പ്രശ്നങ്ങളാണ് മിക്ക കുട്ടികളും ഈ എന്താ പറയുക വേണ്ടാത്ത കാര്യങ്ങളിലേക്ക് പോകുന്നത്.
അല്ലേ? നമ്മൾ കേട്ടു, നമ്മൾ ഏറ്റവും വേദനാജനകമായിട്ട് കേട്ട സംഭവമാണ് വെറും 20 സംതിങ് വയസ്സുള്ളൊരു കുട്ടി, ഒരാൾ, ഒരു ചെറുപ്പക്കാരന് പിന്നെ വയ്യാത്ത ഉമ്മാന്റെ കഴുത്തറുത്ത് കൊന്നു അല്ലേ? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മളെ ഇമ്മാർക്കൊക്കെ ഇത് കേൾക്കുമ്പോഴേ ഭയങ്കര ഇടങ്ങേറായിരിക്കും നമ്മളെ മക്കളെ കാണുമ്പോൾ അല്ലേ? നമ്മൾ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇമ്മാർ അങ്ങനത്തെ ഒരു കണ്ണോടെ നോക്കുന്ന ഒരു അവസ്ഥയ്ക്ക് നമ്മൾ എത്തുക എന്ന് പറയുന്നത് ഭയങ്കര ഇടങ്ങേറുള്ള പരിപാടിയാണ്. അത് നമുക്ക് പിന്നെ എന്താ പറയുക, ആ സംഭവം ആലോചിച്ചിട്ട് നമ്മളാണ് ആ ഉമ്മാടെ സ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെ മക്കൾ നമ്മളെ വന്ന് വെട്ടണത്, അല്ലെങ്കിൽ പിന്നെ നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങാതെ അവരുടെ കൂട്ടുകെട്ടിന്റെ ലോകം വിശാലമായി പറന്നു പോണത്, ഇതൊക്കെ ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമുക്ക് ഭയങ്കര പേടിയാണ് ഈ ലോകത്ത് നിൽക്കാൻ അല്ലേ? എങ്ങനെയെങ്കിലും ആരോ പറഞ്ഞ പോലെ പെട്ടെന്ന് അങ്ങോട്ട് മരിച്ചു പോയാൽ കാര്യം തീർന്നല്ലോ എന്ന് പറയണ മോഡലിൽ നമ്മുടെ ചിന്തകൾ എത്തുകയാണ്. അതിന്റെ ശേഷം പിന്നെ കഴിഞ്ഞ 2-3 കൊല്ലമായിട്ട് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഗ്രീഷ്മന്റെ വിഷയം അല്ലെ, ജ്യൂസിൽ കലർത്തി കൊടുത്ത, ജ്യൂസ് കലർത്തി കൊടുത്ത അല്ല വിഷം കലർത്തി കൊടുത്ത സംഭവം, പത്രം നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ് അല്ലേ? വയലൻസിന്റെ അങ്ങേ തലയാണ് പത്രങ്ങൾ. പത്രം നോക്കാത്തവർക്കല്ല കേട്ടോ, ഇൻസ്റ്റഗ്രാം തുറന്നാലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും പുതിയതായിട്ട് നമ്മൾ മിനിയാന്ന് കണ്ടില്ലേ, പിന്നെ ഒരു എന്താ പറയുക, രാജ്യത്തിനെ കാക്കുന്ന സൈനികനാണ് ഒരു സ്വന്തം ഭാര്യനെ വെട്ടി നുറുക്കി കുക്കറിലാക്കി വേവിച്ച്, എന്താ പറയുക, എങ്ങനെയല്ലേ അതൊക്കെ കഴിയുന്നത്? നമ്മളിപ്പോൾ നമ്മളെ ഇമ്മക്കാണെങ്കിലും നമ്മളെ ഭാര്യമാർക്കാണെങ്കിലും നമ്മളെ മക്കൾക്കാണെങ്കിലും ഈ മഫ്തൊക്കെ കുത്തുന്ന സമയത്ത് ഈ നമ്മളെ ഉമ്മാരെയും പെണ്ണുങ്ങളൊക്കെ കൈമേൽ സൂചി കുത്തുമ്പോൾ ചെറിയൊരു ചോര പൊടിയല്ലോ, അത് കാണുമ്പം തന്നെ നമുക്ക് എത്ര ഇടങ്ങേറല്ലേ മനസ്സിൽ അല്ലേ? ശ്രദ്ധിച്ചില്ലേ? ഉമ്മാരി ഇടങ്ങേറാണ്. ഇപ്പോൾ എനിക്കറിയാം, എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എന്റെ മോക്കൊരു 2-3 ഒരു 3-4 മാസമായ സമയത്ത് നഖം വെട്ടി കൊടുത്തതിൽ നഖത്തിന്റെ ഈ ഭാഗമൊന്ന് ഈ തുഞ്ചത്ത് ചെറുങ്ങനൊന്ന് നമ്മളെ നെയിൽ കട്ടർ തട്ടി പോയിട്ട് ഞാൻ അനുഭവിച്ചൊരു വേദന, അത് കാണുമ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നൊരു വേദന ഉണ്ട്. അത് പഠിച്ചവന് അങ്ങനത്തെ വേദനകൾ നിലനിർത്തി തരട്ടെ അല്ലേ? അങ്ങനത്തെ വേദനകൾ നിലനിർത്തി തരട്ടെ, അങ്ങനെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് അല്ലേ? നമ്മളെ കുഞ്ഞിന് വയ്യാണ്ടാവുമ്പോൾ, നമ്മളെ ഉമ്മാർക്ക് വയ്യാണ്ടാവുമ്പോൾ, നമ്മളെ ഭാര്യമാർക്ക് വയ്യാണ്ടാവുമ്പോൾ നമ്മളെ ഉള്ളിലുണ്ടാവുന്ന വേദനകൾ പഠിച്ചവൻ നിലനിർത്തണം. ആ വേദന ശരിക്കും സ്നേഹമാണ്. സ്നേഹം നിലനിന്നാലേ നമുക്ക് കാര്യമുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നമുക്ക് സത്യം പറഞ്ഞാൽ ഈമാന്റെ പ്രശ്നമായിരിക്കും മിക്കവാറും അല്ലേ? നമ്മുടെ ചുറ്റുപാടുകൾ, നമ്മളെ കൂട്ടുകെട്ടുകൾ, പിന്നെ നമ്മുടെ ചിന്താഗതികളൊക്കെ അപ്പുറപ്പുറമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ കാലത്ത് മാത്രമല്ല കേട്ടോ. ഇത് ഞാൻ ഈ സംഭവം ഒരാളായിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ നമ്മളൊരു ഒരു ടീ ടോക്കിൽ ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ കുറേ മുമ്പുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ അയാൾ പറഞ്ഞ സംഭവം എന്ന് വെച്ചാൽ, നമ്മൾ എല്ലാം ഇത് 2K കിഡിൻ്റെ സംഭവമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ടല്ല. 2K കിഡിൻ്റെ സംഭവങ്ങൾ പുറത്തെത്താനുള്ള കാരണം എന്താണ്? ഇവിടെ സോഷ്യൽ മീഡിയ സജീവമായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇവിടെ എത്തുന്നത്. പണ്ടൊക്കും പണ്ടേ ഇതിനേക്കാൾ വലിയ അലമ്പുണ്ട്, ഒരുപാട് അലമ്പുണ്ട്. അത് പുറത്തെത്താത്തതെന്താ വെച്ചാൽ ഇത് അറിയാലോ, അന്ന് ഇന്ന അങ്ങനെ ആക്കിനി അങ്ങനെ ആക്കിനി എന്ന് പറഞ്ഞാണ്ട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ വന്ന് മെഴുകുന്ന എത്ര ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പം അന്ന് എന്താ അവരത് പറയാഞ്ഞേ? അന്ന് അവർക്ക് ധൈര്യമില്ല, അന്ന് ഇതേപോലെ സംവിധാനങ്ങളില്ല, അന്ന് ആരോട് പോയി പറയണമെന്നറിയില്ല അല്ലേ? അതുകൊണ്ട് മാത്രമാണ് അന്നത്തെ പ്രശ്നങ്ങളൊന്നും ലോകം അറിയാഞ്ഞ്. ഇന്നത്തെ എന്താണെന്ന് വെച്ചാൽ ഇന്ന് സംവിധാനങ്ങളുണ്ട്, ആരോട് പറയണമെന്ന് അവർക്കറിയാം, ആരെ മുമ്പിൽ വന്ന് പറയണമെന്ന് അവർക്കറിയാം അല്ലേ? വലിയ കിട്ടലല്ലേ? അപ്പോൾ നമുക്ക് ആകെ ചെയ്യാൻ പറ്റേണ്ട സംഭവം എന്താ വെച്ചാൽ പരസ്പരം പ്രാർത്ഥിച്ചു കൊടുക്കുക. പഠിച്ചവനെ എടങ്ങേറാക്കല്ലേ ഒരു നിലക്കും അല്ലേ? നമുക്ക് എങ്ങനെ നമ്മൾ തോൽക്കുക, എന്താ തോൽക്കുക? നമുക്കങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നമ്മളെങ്ങനെ തോൽക്കുക അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, പിന്നെ ലഹരി വാങ്ങാൻ ഉമ്മാൻ്റെ കൗത്തിന് പിടിച്ച് ചുമരുമ കയറ്റിയിട്ട് പിന്നെ ലഹരി വേണം എന്ന് പറഞ്ഞ ആളുകളെ നമുക്കറിയാം. ലഹരി വാങ്ങാൻ അങ്ങനെ തന്നെ പറയും, എനിക്ക് ആ സാധനം വാങ്ങാൻ പൈസ വേണം എന്ന് പറഞ്ഞിട്ട് കച്ചറുണ്ടാക്കുന്ന ആൾക്കാരെ നമുക്കറിയാം, കണ്ടിട്ടുണ്ട്, കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ഇപ്പോഴും നമ്മളെ മുമ്പിലൂടെ വിലസി പോണ ആളുകളുണ്ട്. അപ്പോൾ പിന്നെ പറഞ്ഞു വരുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയ അതേപോലെ തന്നെ നമ്മളെ ഈ സോഷ്യൽ മീഡിയേൻ്റെ ഒരു സംഭവമുണ്ട്, ഹൈ റിച്ചായിട്ട് നടക്കുന്ന ആളുകൾക്കേ സമൂഹത്തിൽ വിലയുള്ളൂ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഒരുപാട് നല്ല ലക്ഷറി കാറുകൾ, ലക്ഷറി പിന്നെ ഡ്രസ്സ്, ലക്ഷറി ഷൂ, വാച്ച്, ഇതൊക്കെ പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീം. അപ്പോൾ ഇത് കാണുന്ന സമയത്ത് കുട്ടികൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ആയാലേ പൈസക്കാരനാവുള്ളൂ, ഇങ്ങനെ ആയാലേ പൈസക്കാരനാവുള്ളൂ എന്ന് വിചാരിച്ചിട്ടാട്ടോ, അതിനുവേണ്ടി ശ്രമിച്ചിട്ടല്ല, എന്ന് വിചാരിച്ചിട്ട് ഏറ്റവും പെട്ടെന്ന് നല്ല കാറ് വാങ്ങാനും ഏറ്റവും പെട്ടെന്ന് നല്ല ഡ്രസ്സ് വാങ്ങാനും എത്രയും പെട്ടെന്ന് എല്ലാവരെ പോലെ അലമ്പാവാനും ശ്രമിക്കണോടത്താണ് കുടുംബം മറക്കുന്ന, ഉമ്മാനെ മറക്കുന്ന, ഉപ്പാനെ മറക്കുന്ന, സ്വന്തം മക്കളെ തല്ലിക്കൊല്ലുന്ന അല്ലേ അവസ്ഥയിലേക്ക് ഇവരെത്തുന്നത് അല്ലേ? ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ എങ്ങനെ നമ്മൾ പറയാം, ഒരുപാട് സംഭവങ്ങൾ. സ്വന്തം കുട്ടീനെ അല്ലേ പാറക്കല്ലുമ്മൽ അടിച്ചിട്ട് ഇറങ്ങിപ്പോയ പെണ്ണുങ്ങളെ നാടാണ് കേരളം. നമ്മൾ എന്തിനാ വെറുതെ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ പറയണേ? ഗോഡ്സ് ഓൺ കൺട്രി എന്നല്ല, അതൊക്കെ പണ്ടേനി, പണ്ടൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ ഈ പ്രകൃതി രമണീയത കൊണ്ട് സായിപ്പ് വിളിച്ചു പോയൊരു സംഭവമാണ് അല്ലേ? അത് ഇനി അങ്ങനെ ആണ് എന്ന് പിന്നെ തീർത്ത് മനസ്സിലാക്കി കൊടുക്കേണ്ട നമ്മളാണ്. നമ്മളെന്ന് പറഞ്ഞാൽ ഇനി വളർന്നു വരുന്ന, ഇപ്പം വളർന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്നും അപകടം, എന്നും കൊലപാതകം, എന്നും പീഡനം, എന്നും ഇതരം ഇങ്ങനത്തെ വിഷയങ്ങളിങ്ങനെ ഒരു രസമില്ലാണ്ടായി മാറിയിട്ടുണ്ട് പത്രവാർത്തകൾ. പണ്ടൊക്കെ എന്ത് രസമായിരുന്നു. പണ്ട് പത്രമൊക്കെ വായിച്ച് തുടങ്ങുമ്പോൾ തന്നെ എന്താ പറയുക, മുഖ്യമന്ത്രി രാജിവെക്കണം, എന്തിനാണ്, ഒന്നും ഉണ്ടാവില്ല. അവിടെ ഒരു റോഡ് കേടുന്നതിന് ഇപ്പോഴത്തെ പ്രതിപക്ഷം പറയും മുഖ്യമന്ത്രി രാജിവെക്കണം, അതേ കാര്യം ആദ്യത്തേത്. അല്ലെങ്കിൽ അവിടെ കോൺഗ്രസിൻ്റെ ജില്ലാ സമ്മേളനം പൂർത്തിയായി, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സെക്രട്ടറിമാർ തമ്മിലടി, അല്ലെങ്കിൽ ഇപ്പുറത്ത് CPM-ന്റെ പിന്നെ അയാൾ ഇങ്ങനെ ആക്കി, ഇയാൾ ഇങ്ങനെ ആക്കി, ഇയാൾ അവിടെ പോയിട്ട് പൊട്ടത്തരം പറഞ്ഞു. അതാണല്ലോ സ്വാഭാവികമായിട്ടും ഉണ്ടാവുക പൊട്ടത്തരം പറയുന്ന വിഷയം. അപ്പോൾ ഇത് പത്രം വായിക്കുന്നത് ഭയങ്കര രസേനി. ആകെ ചരമക്കോളം നോക്കുമ്പോൾ മാത്രം നമുക്കൊരു ഇടങ്ങേറുണ്ടാവും, അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രാദേശിക ഭാഗം നോക്കുമ്പോൾ ഉണ്ടാവും. അതിലൊന്നും ഈ വെട്ടിക്കൊല്ലണതൊക്കെ കുറവായിരുന്നു. പണ്ട് ഈ കള്ള് കുടിച്ച് കാണ്ട് വന്ന് കാണ്ട് കാട്ടണതും അതിക്രമം കാട്ടണമൊക്കെ ഉള്ളു. ഇനി ഇപ്പം കള്ളുകൂടിയൊന്നും ഒന്നുമല്ല, ആ അവസ്ഥയ്ക്ക് എത്തിന് കാര്യങ്ങൾ. കള്ളു കുടിക്കുന്നവരൊക്കെ ഇപ്പോൾ സമൂഹത്തിലെ മാന്യന്മാരും ബാക്കി എമ്മും സി ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാരൊക്കെ ആണ് തെറ്റുകാർ. അപ്പോൾ നമ്മൾ ലഹരി എന്ന് പറയുന്ന സാധനം ഇനി കള്ളാണെങ്കിലും എന്ത് കുന്താണെങ്കിലും അത് ലഹരി തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക, അല്ലേ? നമ്മൾ ചിലപ്പോൾ ഒരു സിസറുമെന്ന് ഇങ്ങനെ തുടങ്ങും, കഞ്ചാവെത്തും, കഞ്ചാവിൻ്റെ മേലക്കെത്തും, അതിങ്ങനെ പോയി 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 ഇതില്ലാണ്ട് നമുക്ക് പറ്റാത്ത അവസ്ഥയ്ക്കെത്തും. ഈ അവസ്ഥയിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആരും പറ്റാണ്ടാവും, നമുക്ക് ഈ സാധനം ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥയിലെത്തി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിന്നെ ആൾക്കാരൊക്കെ നാട്ടുകാരൊക്കെ കൈ കിട്ടിയാൽ ഓൺ the സ്പോട്ടിൽ കൂട്ടം കൂടി കൊന്നിടുക. അല്ലാതെ നമ്മൾ മറ്റേ സിനിമയിൽ നമ്മൾ കേട്ട പോലെ അല്ലേ, ഒരു മനുഷ്യനെ കൊന്നാൽ അല്ല ഒരു പട്ടിയെ കൊന്നാൽ 1000 പേര് ചോദിക്കാൻ വരുന്ന ഈ നാട്ടിൽ ഒരു മനുഷ്യനെ കൊന്നാൽ ഒരു പട്ടി പോലും ചോദിക്കാൻ വരില്ല എന്ന് പറഞ്ഞില്ലേ. സിമ്പിളായിട്ട് ഇറങ്ങും. ഈ ആളൂരിനെ പോലെയുള്ള വക്കീലന്മാരൊക്കെ ഉള്ളിടത്തോളം കാലം അല്ലേ, അയാളൊന്ന് ചാവാത്ത കാലത്തോളം ഇവിടെ ഏത് കൊലയാളിക്കും അടിപൊളിയായിട്ട് നടക്കാം. വെറുതെ അങ്ങോട്ട് കൊലക്കുറ്റം അങ്ങോട്ട് വാങ്ങിത്തരും, കൊലക്കാരൊക്കെ വാങ്ങിത്തരും, വാങ്ങിത്തരാനേ കഴിയുള്ളൂ. അയാളൊക്കെ സിമ്പിളായിട്ട് ഇറങ്ങും. ഗ്രീഷ്മ പറഞ്ഞ പോലെ ഒരു 36 വയസ്സ് വരെ.